അള്ളാന്റെ റസൂൽ പറയുന്ന പറയണമല്ലോ, പറയണമല്ലോ, പറയണമല്ലോ. അള്ളാഹുവിന്റെ പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് മുത്തുഹബീബ് തലയുയർത്തി നോക്കുകയാണ്. അള്ള പറയുന്ന നബിയെ, വിചാരണ പോലുമില്ലാതെ, ചോദ്യമില്ലാതെ, അളന്നു നോക്കലില്ലാതെ, പരിശോധിക്കലില്ലാതെ, തൂക്കി നോക്കലില്ലാതെ മൂന്ന് വിഭാഗത്തെ ഞാനിപ്പോ ഇതാ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാ. ഡയറക്റ്റ് സ്വർഗമാ, നേരിട്ട് സ്വർഗമാ, വിചാരണയില്ല, ചോദ്യമില്ല, പരിശോധനയില്ല. മൂന്ന് വിഭാഗത്തിന് നേരിട്ട് സ്വർഗം കൊടുക്കുന്ന നബിയെ, അള്ളാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമാകുകയാ, അള്ളാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമാകുകയാ. അള്ളാഹുവേ, അതിനകത്ത് ഞങ്ങളുണ്ടോ പടച്ചവനെ, ഞങ്ങളുണ്ടോ അള്ളാഹുവേ? എന്റെ പെങ്ങന്മാരെ, മൂന്ന് വിഭാഗത്തിന് വിചാരണയില്ലാതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗം കൊടുക്കുകയാ. മൂന്ന് വിഭാഗത്തിന് വിചാരണയില്ലാതെ പടച്ചതമ്പുരാ സ്വർഗം കൊടുക്കുകയാ. മുത്തു ഹബീബിനോട് പറയുകയാ, തീരുമാനമെടുക്കണം സഹോദരാ, തീരുമാനമെടുക്കണം സഹോദരാ. ലോകത്തെന്തൊക്കെ സംഭവിച്ചു പോയാലും ആ മൂന്ന് വിഭാഗത്തിലൊന്ന് ഉൾപ്പെടണ്ടേ ചെറുപ്പക്കാരാ. എന്തൊക്കെ നഷ്ടം വന്നാലും ആ മൂന്ന് വിഭാഗത്തിലൊന്ന് കയറിപ്പറ്റണ്ടേ ചെറുപ്പക്കാരാ. യദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. കണക്ക് നോക്കലില്ല, വിചാരണയില്ല, ചോദ്യം ചെയ്യലില്ല. അള്ളാഹുവേ, സ്വർഗത്തിലേക്ക് പടച്ചവൻ തന്നെ നേരിട്ട് പാസ് കൊടുത്ത് കടത്തി വിടുകയാ. ഇത് കള്ള ടിക്കറ്റ് വിൽക്കുന്നവിടെ കച്ചവട സ്ഥലമല്ല. ഇത് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും പേര് പറഞ്ഞിട്ട് കള്ള കച്ചവടം നടത്തുന്നവിടെ മജിലിസല്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹു പടച്ചവൻ നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാ. എന്റെ കൊടുവള്ളിയിൽ വന്ന അല്പമെങ്കിലും ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെ കൊടുവള്ളിയിൽ വന്ന അല്പമെങ്കിലും ഈമാനുള്ള പെങ്ങള്, ഈ മൂന്ന് വിഭാഗത്തിൽ ഒന്നിൽ നിനക്ക് കയറിപ്പറ്റിക്കൂടെ? ഒന്നാമത്തെ വിഭാഗം ആരെന്ന് പറയുമ്പോ നിങ്ങൾ എന്നോടൊപ്പം വരണേ, ആ വാക്കിനോടൊപ്പം വരണേ, ഒന്ന് ആവാനെന്ന് മനസ്സുകൊണ്ട് കൊതിക്കണേ. പാരാവാരം പോലെ ഈ പാതിരാ സമയത്ത് പരന്നു കിടക്കുന്ന കൊടുവള്ളിയുടെ ഗ്രൗണ്ടിൽ നിന്ന് ഒരാൾക്കതിന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ സദസ്സിന് വേണ്ടി ഓടി നടന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് അല്ലാഹു വലിയ പുണ്യം കൊടുക്കുമല്ലോ. ആ ഒരാൾ ഞാനാവണേ അല്ലാ, ആ ഒരാൾ ഞാനാവണേ അല്ല. തീരുമാനിച്ചോ, ഓരോരുത്തരും തീരുമാനിച്ചോ. ഒന്നാമത്തെ വിഭാഗം ആരാ നബിയേ? സഹാബികൾ ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, ഒന്നാമത്തെ വിഭാഗമാരെന്നറിയോ? ഫയനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ. അള്ളാന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, കടന്നു വരിക, ഈ പറയപ്പെടുന്ന വിഭാഗങ്ങൾ കടന്നു വരിക. അവർക്ക് വിചാരണയില്ല, അവർക്ക് തൂക്കി നോക്കലില്ല, അവർക്ക് അളന്നു നോക്കലില്ല, അവർക്ക് ഡയറക്റ്റ് സ്വർഗമാ. അള്ളാഹുവേ, ഒന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് വിളിച്ചു പറയുകയാണ്, അല്ലദീന തതജാഫാ ജുനൂബു അനിൽ മളാജി. ആരാ കോഴിക്കോട് ജില്ലക്കാരെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, മനസ്സിന്റെ അകത്ത് മരണം, പരലോകം, കബറ് ഒക്കെ വരികയാ. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഒന്നുകൊടുത്തിട്ട് രണ്ടരക്കകത്ത് നമസ്കരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും വീട്ടിന്റെ അകത്ത് ഉറങ്ങിക്കിടക്കുമ്പോ ഉറങ്ങിക്കിടക്കുമ്പോ ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്ത് വെച്ചിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ ദിക്ർ ചൊല്ലുകയാണ്. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ വീട്ടിന്റെ അകത്ത് എഴുന്നേറ്റിരുന്നു കൊണ്ട് ഖുർആൻ നിവർക്കുകയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് തുടങ്ങുകയാണ്. യാസീൻ വൽ ഖുർആനിൽ ഹകീം. എല്ലാവരും ഉറങ്ങുകയാണ്, അവൾ മാത്രം അവൻ മാത്രം ഒറ്റയ്ക്ക് എഴുന്നേറ്റിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നവരാരാ? ഇങ്ങനെ ചെയ്യുന്നവരാരാ? അവർക്ക് വിചാരണയില്ല, അവർക്ക് ചോദ്യമില്ല, അവർക്ക് അളന്നു നോക്കലില്ല. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്. അവർക്ക് വിചാരണയില്ലാതെ അള്ളാഹു സ്വർഗം തരികയാ. എന്റെ കൊടുവള്ളിയിലെ മുസ്ലിമേ, എന്റെ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിമേ, നമുക്കതിൽ പെടാൻ പറ്റുമോ? നമുക്കതിൽ പെടാൻ പറ്റുമോ? എന്റെ ചെറുപ്പക്കാരാ, ഇന്ന് വരെ നീ ചെലവഴിച്ച രാത്രികളെ കുറിച്ചൊന്ന് ചിന്തിക്കുക. ഇന്ന് വരെ ചെലവഴിച്ച രാത്രികളെ കുറിച്ചൊന്ന് ചിന്തിക്കുക. ഒരു പ്രഭാഷണം കൊടുവള്ളിയിൽ നടക്കുമ്പോ മഞ്ചേരിയിൽ നിന്ന് വന്ന, പെരിന്തൽമണ്ണയിൽ നിന്ന് വന്ന, വയനാടിൽ നിന്ന് വന്ന, അള്ളാ എത്രയോ മലബാറിന്റെ, തൃശ്ശൂർ ജില്ലയുടെ, പാലക്കാട് ജില്ലകളുടെ എത്രയോ പ്രദേശത്ത് നിന്ന് വന്ന ചെറുപ്പക്കാരാ, ധൈര്യമായിട്ട് നിനക്ക് പറയാമടാ, ധൈര്യമായിട്ട് നിനക്ക് പറയാ. ഒരുപാട് സമയം ചെലവഴിച്ചില്ലേ നിന്റെ മജ്‌ലിസിന് വേണ്ടി? വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ഇവിടെ വന്നിരുന്നു കൊണ്ട് തുടങ്ങിയത് മുതൽ അവസാനം വരെ പൈസ നിന്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുത്താ മതിയല്ലോ. പതിനൊന്നര മണിക്ക് ദുആ ചെയ്യുന്ന സമയം വരെ അള്ളാഹുവേ, കൊടുവള്ളിയുടെ ഗ്രൗണ്ടിൽ ചെലവഴിച്ച രാത്രിയുടെ സമയം നിനക്ക് നാളെ അനുകൂലമായ സാക്ഷിയാ, നിനക്ക് നാളെ അനുകൂലമായ സാക്ഷിയാ.